എന്താണ് അഡിനോയിഡ് ഗ്രന്ഥി? മൂക്കിന് പുറകുവശത്തായിട്ട്, അതായത് തൊണ്ടയുടെ മുകൾ വശത്തായി സ്ഥിതി ചെയ്യുന്ന ഒരു ടോൺസിൽ പോലെയുള്ള ഗ്രന്ഥിയാണ് അഡിനോയിഡ്. ഇത് കുഞ്ഞുങ്ങളിൽ രോഗപ്രതിരോധ ശേഷിക്കായിട്ട് അനിവാര്യമാണ്. ഇവയുടെ വീക്കം കാരണം പല ലക്ഷണങ്ങളും കുഞ്ഞുങ്ങൾ കാണിക്കുന്നത് മുമ്പ് നമ്മൾ ഷെയർ ചെയ്തല്ലോ. ഇത്തരം ലക്ഷണങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ എന്തൊക്കെ ചെയ്യാം എന്ന് നോക്കാം. കുളിപ്പിച്ച ഉടനെ തന്നെ വെയിലത്തിറക്കാതിരിക്കുക. അതുപോലെ വെയിലത്ത് കളിച്ച് വിയർത്ത് വരുന്ന കുഞ്ഞിനെ ഉടനെ തന്നെ കുളിപ്പിക്കാതിരിക്കുക. അമിതമായി എണ്ണ തേച്ച് കുളിപ്പിക്കാതിരിക്കുക. ഉറങ്ങുന്ന മുറിയിൽ പഴയ വസ്ത്രങ്ങളോ അതുപോലെ തന്നെ പുസ്തകങ്ങളോ ഉണ്ടെങ്കിൽ അവ മാറ്റിവെക്കുക. കാരണം ഇതിൽ പലതരം പൊടിയും അലർജൻസും ഉണ്ടായിരിക്കുന്നതാണ്. ഇത് കുഞ്ഞ് അലർജി ഉണ്ടാക്കുകയും ഇത് കാരണം ഈ അഡിനോയിഡ് ഗ്രന്ഥിയുടെ വീക്കം കൂടാനും സാധ്യതയുണ്ട്. ഇത്തരം കുട്ടികളെ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്ന് നോക്കാം. ഒരുപാട് വെള്ളം കുടിപ്പിക്കുക. ഡീഹൈഡ്രേഷൻ ഇതിനൊരു കാരണമായേക്കാം. അതുപോലെ തന്നെ.